ഒരു വലിയ സ്നേഹബന്ധത്തിന്റെ ആഴങ്ങളിൽ അലിയാനുള്ള ഒരു കാലം കൂടിയാണ്. ദൈവം നമ്മളിൽ നിന്ന് സ്നേഹം സ്നേഹമെന്നല്ലാതെ വേറൊന്നും ചോദിക്കുന്നില്ല. പത്രോസിനോട് തുടരെ തുടരെ നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിച്ച ആ ചോദ്യമല്ലാതെ വേറൊന്നിനും വേറൊന്നും തന്നെ ദൈവത്തിന് ആവശ്യമില്ല. പക്ഷെ നമ്മൾ അതിനെ സ്നേഹപ്രവൃത്തികളാക്കി ചുരുക്കി. സ്നേഹപ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ കുറെ പ്രവൃത്തികൾ ചെയ്തു, ശുശ്രൂഷകൾ ചെയ്തു. സ്നേഹപ്രവൃത്തി എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൽ നിന്ന് ഉടലെടുക്കുന്ന പ്രവൃത്തിയാണ്. അല്ലാതെ എനിക്ക് സ്നേഹമുണ്ട് എന്ന് കാണിക്കാൻ ഞാൻ ചെയ്യുന്ന ചില പ്രവൃത്തികളല്ല. സ്നേഹത്തിന്റെ ഉറവ പൊട്ടി ഉണ്ടാകുന്ന പ്രവൃത്തികളാണ്. അതിൽ എത്ര നല്ല ഉദാഹരണമാണ്. ശിഷ്യന്മാർ വിദൂരങ്ങളിൽ പോയി പ്രസംഗിച്ചു. എന്നിട്ട് ഈശോയുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞങ്ങൾ നിന്റെ നാമത്തിൽ സുവിശേഷം പ്രസംഗിച്ചു, രോഗികളെ സുഖപ്പെടുത്തി, പിശാചുക്കളെ ബഹിഷ്കരിച്ചു. ഇതൊക്കെ വാതോരാതെ പറയുമ്പോൾ ക്രിസ്തു വളരെ നിസ്സാരമായി പറഞ്ഞു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. എന്താണ് ഈ പറയുന്നത്? പത്രോസാണ്, ഈ നിൽക്കുന്നത് യോഹന്നാനാണ്, ഇവരെയൊക്കെ പറഞ്ഞയച്ചത് ഞാനാണ് എന്ന് ക്രിസ്തുവിനറിയില്ല. എന്നിട്ടും വെറുതെ ഇത്ര നിസ്സാരമായി ഞാൻ നിങ്ങളെ അറിയുകയില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥമുണ്ട്. പരിശുദ്ധ കന്യകാമറിയ പറഞ്ഞ ഒരു വാക്കാണ്. മാലാഖ മറിയത്തോട് നിന്റെ ഉദരത്തിൽ ഒരു കുഞ്ഞ് പിറക്കും, ജനിക്കും, ഉരുവാകുമെന്ന് പറഞ്ഞപ്പോൾ മറിയം പറഞ്ഞത്, അതിന് ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അതൊരു പുരുഷനുമായിട്ടുള്ള ആഴത്തിലുള്ള അഗാധ ബന്ധത്തെ സൂചിപ്പിക്കുന്ന വാക്കായിരുന്നു. ഞാനൊരു പുരുഷനെ അറിയുകയില്ലല്ലോ. അതേ വാക്കാണ് ക്രിസ്തു പറയുന്നത്, അതിന് ഞാൻ നിങ്ങളെ അറിയുകയില്ലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷേ നമ്മൾ തമ്മിൽ എന്ത് ബന്ധം? നമ്മൾ തമ്മിലുള്ള ബന്ധം എത്ര അഗാധം ആണ്. അത്രയ്ക്കൊരു ബന്ധം നമ്മൾ തമ്മിൽ ഇല്ലല്ലോ. ഈ സ്നേഹാതുരമായ ബന്ധമില്ലാതെ നിങ്ങൾ എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം? ആ ശിഷ്യന്മാർ തകർന്നു പോയത് ഈ ചോദ്യത്തിലാണ്. എല്ലാം കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ നമ്മളോടും ഈശോ പറയും, ഞാൻ നിങ്ങളെ അറിയുകയില്ലല്ലോ. ആ ചോദ്യത്തിന് ഒറ്റ അർത്ഥമേ ഉള്ളൂ, നമ്മൾ തമ്മിൽ എന്ത് ബന്ധം? നമ്മുടെ ബന്ധത്തിന് എത്ര അഗാധം. നമുക്കും ചിന്തിക്കേണ്ടത്, ക്രിസ്തുവിന്റെ പേരിൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു എന്നൊരു ആത്മോത്കർഷം ഉത്കർഷം നമുക്കുണ്ടായേക്കാം. പക്ഷേ ഇത്ര കാലമായിട്ടും ഉള്ളിലിരിക്കുന്ന ക്രിസ്തു എന്നൊരു വ്യക്തിയെ നമ്മൾ എത്രയ്ക്ക് പരിചയപ്പെട്ടിരിക്കുന്നു? ആ പരിചയം എത്ര അടുപ്പമായിരിക്കുന്നു? അതെത്രയ്ക്ക് അഗാധമായ സ്നേഹബന്ധമായിരിക്കും? എന്തിനാണ് ഈ കുരിശിന്റെ വഴികൾ ഇത്ര ദയനീയമായി നമ്മൾ ചൊല്ലുന്നത്?
നിന്നെ ഇത്രമേൽ സ്നേഹിച്ച ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തെ നീ എത്രമേൽ സ്നേഹിക്കും എന്ന് നിന്നോട് ചോദിക്കാനുമാണ്. അത്രയ്ക്കാഴമാർന്ന ഒരു സ്നേഹമുണ്ടായില്ലെങ്കിൽ എല്ലാം വെറുതെയാണ്. ആഴത്തിലാഴത്തിൽ പരസ്പരം സ്നേഹിക്കാൻ, ദൈവവും മനുഷ്യനും ഒന്നായി ഒന്നായി സ്നേഹിച്ചു നിൽക്കാൻ ഒരു നല്ല കാലം. നന്ദി.